ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസത്തിൽ നമ്മളായിരിക്കുകയാണ്.
നമുക്ക് ഏറ്റവും ആയിരിക്കുകയാണ്.
നമ്മുടെ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൽ നമ്മളായിരിക്കുകയാണ്.
നമ്മുടെ തിരുനാളിൽ ആയിരിക്കുകയാണ്.
ഇന്ന് ഏറ്റവും കൂടുതൽ അമ്മ സന്തോഷവതിയായിരിക്കുന്ന ദിവസമാണ്.
ഇന്ന് ഏറ്റവും കൂടുതൽ ദിവസമാണ്.
ഈ രൂപത്തിലേക്ക് നോക്ക്, അമ്മ എത്രയോ സന്തോഷവതിയായിട്ടിരിക്കുന്നത്, എത്രയോ സൗഭാഗ്യവതിയായിട്ടാണ് പരിശുദ്ധ അമ്മ ഇരിക്കുന്നത്.
രൂപത്തിലേക്ക് നോക്കുക, സന്തോഷമായിരിക്കുന്നത് എത്രയോ ഇരിക്കുന്നത്.
അതുകൊണ്ട് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
നമുക്കെല്ലാവർക്കും സ്വർഗത്തിലൊരു അമ്മയുണ്ട്.
അമ്മയുണ്ട്.
നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും മധ്യസ്ഥയായിട്ട് പരിശുദ്ധ അമ്മയുണ്ട് എന്നുള്ള വലിയ ബോധ്യം നമുക്കുണ്ടാകണം.
എല്ലാ പ്രാർത്ഥനകൾക്കും അമ്മയുണ്ട് എന്നുള്ള വലിയ ബോധ്യം ഉണ്ടാകണം.
നമുക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം പോയി പറയുന്നത് ആരോടാണ്?
ഉണ്ടാകും. ആദ്യം ആരോടാണ്?
നമ്മുടെ അമ്മമാരോടാണല്ലേ?
ആരോടാണ്?
നമ്മുടെ അമ്മമാരോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം പറയുന്നത്.
അമ്മമാരോടാണ് പറയുന്നത്.
നമുക്ക് ചില കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, നമുക്ക് ഇന്ന കാര്യം വേണം, എനിക്ക് ടൂറ് പോകണം, ഇന്ന പൈസ വേണം, സിനിമ കാണാൻ പോകണം, ബുക്ക് മേടിക്കണം, ഇങ്ങനെയുള്ള ആവശ്യവുമായിട്ട് ആദ്യം ഓടിച്ചെല്ലുന്നത് എവിടെയാണ്?
ചില കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇന്ന കാര്യം വേണം, ടൂറ് പോകണം, പൈസ വേണം, കാണാൻ പോകണം, ബുക്ക് മേടിക്കണം, ഇങ്ങനെയുള്ള ആവശ്യവുമായിട്ട് എവിടെയാണ്?
അമ്മമാരുടെ അടുത്താണ്. നമ്മുടെ ഭൂമിയിലുള്ള നമ്മുടെ അമ്മമാരുടെ അടുത്താണ്.
അമ്മമാരുടെ അടുത്താണ്, ഭൂമിയിലുള്ള അമ്മമാരുടെ അടുത്താണ്.
അതിനുശേഷം അമ്മ എന്ത് ചെയ്യും?
അമ്മ എന്ത് ചെയ്യും?
അപ്പനോട് പറയും, അപ്പനോട് പറയും, ദേ മോള് അല്ലെങ്കിൽ മോന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് സാധിച്ചു കൊടുക്ക്, ഒന്ന് സാധിച്ചു കൊടുക്ക്.
അപ്പനോട് പറയും, അപ്പനോട് പറയും, അല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ട്, സാധിച്ചു കൊടുക്കും, സാധിച്ചു കൊടുക്കും.
നമ്മുടെ അമ്മമാരെ സ്നേഹത്തോടെ പറയും.
അമ്മമാരോടെ പറയും.
അതുപോലെയാണ് നമ്മുടെ സ്വർഗത്തിലും അമ്മയും, സ്വർഗത്തിലുള്ള നമ്മുടെ അമ്മയും.
അതുപോലെയാണ് സ്വർഗത്തിലും അമ്മയും, നമ്മുടെ അമ്മയും എന്ത് കാര്യം ചോദിച്ചാലും
നമ്മളെന്ത് കാര്യം ചോദിച്ചാലും അമ്മ നിറവേറ്റി തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ.
യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം വചനങ്ങൾ.
ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു.
കാനായിൽ വിരുന്ന് നടന്നു.
ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈശോയും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിച്ചിരുന്നു.
ശിഷ്യന്മാർ വിരുന്നിന് ക്ഷണിച്ചിരുന്നു.
വചനം പറയുന്ന അപ്രകാരമാണ്.
പ്രകാരമാണ് ആദ്യം
ആദ്യം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നു. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ കുടുംബമായിട്ടൊരു ബന്ധമില്ലാത്ത വ്യക്തിയാണ് പരിശുദ്ധ അമ്മ.
ഉണ്ടായിരുന്നു. കുടുംബമായിട്ടൊരു അമ്മ
ഒരാത്മീയ സത്യം നമുക്ക് തരികയാണ്. ആ സത്യം ഇതാണ്: നമ്മുടെ എല്ലാ ഭവനങ്ങളിലും നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്.
തരികയാണ്. ഇതാണ് നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ അറിയാതെ അമ്മയുടെ സാന്നിധ്യമുണ്ട്.
ആ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുള്ള ഇടം എല്ലാം അനുഗ്രഹിക്കപ്പെടും.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുള്ള ഇടം എല്ലാം അനുഗ്രഹിക്കപ്പെടും.
ഇവിടെ കാനായിലെ കുടുംബം കണക്കൂട്ടിലെല്ലാം തെറ്റിപ്പോയി.
കാനായിലെ കുടുംബം എല്ലാം തെറ്റിപ്പോയി.
ആയിരം പേരെ വിളിച്ചു, രണ്ടായിരം പേര് വന്നു, കണക്കൂട്ടിലെല്ലാം തെറ്റി.
ആയിരം പേരെ വിളിച്ചു, രണ്ടായിരം പേര് വന്നു, എല്ലാം തെറ്റി.
പക്ഷേ അവിടെ ചെന്ന് ഗൃഹനാഥൻ ചോദിക്കുന്നില്ല, ഈശോയോടൊന്നും പറയുന്നില്ല, ഈശോയെ ഇത്രയും പേരൊക്കെ വന്നിട്ടുണ്ട്, എന്തു ചെയ്യും, എന്നാ ചെയ്യും, സങ്കടത്തിലാണ് എന്ന് പറഞ്ഞ കുടുംബനാഥനൊന്നും വരുന്നതായിട്ട് വചനം കാണുന്നില്ല.
പക്ഷേ അവിടെ ചെന്ന് ഗൃഹനാഥൻ ചോദിക്കുന്നില്ല, ഈശോയോട് പറയുന്നില്ല, ഈശോയെ പേരൊക്കെ വന്നിട്ടുണ്ട്, എന്ത് ചെയ്യും, എന്നാ ചെയ്യും, സങ്കടത്തിലാണ്. കുടുംബനാഥൻ കാണുന്നില്ല.
ആദ്യം ചെല്ലുന്ന ആരാണ്?
ആദ്യം ആരാണ്?
പരിശുദ്ധ അമ്മയാണ്. ആദ്യം ചെല്ലുന്നത് പരിശുദ്ധ അമ്മയാണ്.
ആദ്യം ചെല്ലുന്നത് അമ്മയാണ്.
പരിശുദ്ധ അമ്മ പോയിട്ട് ഈശോയോട് പറയുന്നു, അവർക്ക് വേണ്ടത് കൊടുക്ക്, അവർക്ക് സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നു, നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് പോകുന്നു, നീയൊന്ന് ഇടപെടാൻ വേണ്ടി പരിശുദ്ധ അമ്മ ഈശോയോട് പറയുകയാണ്.
ഈശോയോട് പറയുന്നു, വേണ്ടത് കൊടുക്ക്, സമാധാനം നഷ്ടപ്പെട്ടു പടുകുഴിയിലേക്ക് പോകുന്നു, ഇടപെടാൻ ഈശോയോട് പറയുകയാണ്.
ഈശോ അവിടെ അത്ഭുതം സൃഷ്ടിക്കുകയാണ്.
ഈശോ അവിടെ അത്ഭുതം സൃഷ്ടിക്കുകയാണ്.
അവിടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനത്തിലും ചില സങ്കടങ്ങളുണ്ടാകുമ്പോൾ, അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ നമ്മൾ പരിതപിക്കേണ്ട ആവശ്യമില്ല, അസ്വസ്ഥതപ്പെടേണ്ട ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മുടെ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ, അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ നമ്മൾ പരിതപിക്കേണ്ട ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല.
അവിടെ ഒരു സാന്നിധ്യമായിട്ട് ഈ അമ്മയുണ്ട്.
അവിടെ ഒരു സാന്നിധ്യമായിട്ട് ഈ അമ്മയുണ്ട്.
സ്വർഗാരോപണ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സ് സൂക്ഷിക്കാം.
നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു ചിന്ത സൂക്ഷിക്കാം.
നമ്മുടെ എല്ലാ ഭവനങ്ങളിലും എൻ്റെ അമ്മ കൂടെയുണ്ട്.
ഭവനങ്ങളിൽ കൂടെയുണ്ട്.
അതുകൊണ്ട് പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.
അതുകൊണ്ട് ജപമാല
നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.
ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.
ആ ഭവനം വചനത്താൽ നിറയപ്പെടുകയാണ്.
ആ ഭവനം വചനത്താൽ നിറയപ്പെടുകയാണ്.
നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്.
നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ കാര്യമുണ്ട്.
രണ്ട് വചനങ്ങളെ ചേർത്ത് ലൂക്കായുടെ സുവിശേഷം ഒന്ന് ഇരുപത്തെട്ട്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തിരണ്ട്, ഈ വചനങ്ങൾ ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന.
വചനങ്ങളെ ചേർത്ത് സുവിശേഷം ഒന്ന് ഇരുപത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് വചനങ്ങൾ ചേർത്ത് നമ്മൾ പ്രാർത്ഥന.
അപ്രകാരം നമ്മളിലും നമ്മുടെ ഭവനങ്ങളിലും വചനം നിറയപ്പെടുകയാണ്.
പ്രകാരം നമ്മളിലും ഭവനങ്ങളിലും വചനം നിറയപ്പെടുകയാണ്.
വചനത്തോട് ചേർന്ന് നിന്ന ഒരു ജീവിതമാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം.
ത്തോട്
നമുക്കറിയാം. ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തഞ്ച്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്നാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയത്.
ഒന്ന് മുപ്പത്തഞ്ച് ദാസി വാക്ക് നിറവേറട്ടെ, വചനം നിറവേറട്ടെ
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വചനം സ്വീകരിച്ചതുപോലെ നമ്മളിലും വചനം നിറയാനും അതുപോലെ നമ്മുടെ കുടുംബത്തിലും ഈ ജപമാല മണികൾ ഉരുവിടാനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ പോലെ നമ്മളിലും നിറയാനും അതുപോലെ നമ്മുടെ കുടുംബത്തിൽ ജപമാല മണി ഒരുവിധ ജപമാല
നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും മീതെ, എല്ലാ അസ്വസ്ഥതകൾക്കും മീതെ അമ്മയുടെ സാന്നിധ്യമുണ്ട്, അമ്മയുടെ വലിയ മാധ്യസ്ഥമുണ്ട്.
എല്ലാ സങ്കടങ്ങൾക്കും മീതെ, എല്ലാ അസ്വസ്ഥതകൾക്കും മീതെ അമ്മയുടെ വലിയ മാധ്യസ്ഥമുണ്ട്.
ആ മാധ്യസ്ഥ തേടി നമുക്ക് ഈ തിരുനാൾ പ്രാർത്ഥിക്കാം.
ആ മാധ്യസ്ഥ തേടി തിരുനാൾ പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഈശോ അനുഗ്രഹിക്കട്ടെ.
വഴിയായി നിങ്ങളെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.